فعن عمر بن الخطاب رضي الله عنه قال قال رسول الله صلى الله عليه وسلم صلاه المرء في بيته نور فنوروا بيوتكم اخرجه ابن ابي <AshELLE> شيبه <coughs> إمام ابن ابي شيبه له مسند صحيح ایتل حديث انا النبي صلى الله عليه وسلم قال ஒரு بكتي നമസ്കരിക്കുന്നത് ആ വീട്ടിനത് പ്രകാശമായി തീരുമെന്ന് അതിനാൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നമസ്കരിക്കുക എന്നാണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത് ഹദീസിൻ്റെ വിവക്ഷ വീട്ടിൽ നിന്ന് പുറത്തല്ലാത്ത ഐച്ഛികമായിട്ടുള്ള നമസ്കാരങ്ങൾ വീട്ടിൽ നിന്ന് നമസ്കരിക്കുന്നത് വീട്ടിനെ ഒരുപാട് നമ്മുടെ വീടിനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കി തീർക്കും വീടിനെ പ്രകാശപൂരിതമാക്കി തീർക്കും വീട്ടിൽ ബർക്കത്ത് കൊണ്ട് ബർക്കത്തുള്ള ഒരു ഭവനമായിട്ട് നമ്മുടെ വീടുകൾ മാറുമെന്നതാണ് കാരണം നിരവധി ഹദീഥുകൾ വീടുകളിൽ നിന്ന് ഐശ്വര്യമായിട്ടുള്ള നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് നബി സലാഹു അലഹി വസ്ലമ്മ പറഞ്ഞിട്ടുണ്ട് ഈ അസല്ലു അയ്യു ഹന്നാസ്വി ഉപയോഗിക്കും ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ തന്നെ നിങ്ങൾ നമസ്കരിക്കുക ഫൈൻ ഫിബൈൽ മക്തൂബൻ കാരണം ഒരു വ്യക്തി വീട്ടിൽ നിന്ന് നമസ്കരിക്കുന്നതാണ് അവൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് നിർബന്ധ നമസ്കാരങ്ങൾ ഒഴികെയെന്നതാണ് പറഞ്ഞിട്ടുള്ളത് ഇത് മ ബുഹാരി മുസ്ലിം ഒരു വായു താണ് ഈ ഒരു കാര്യം വീടുകളിൽ നിന്ന് നമ്മുതായിട്ടുള്ള നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാധുവായിട്ടുള്ള നമസ്കാരങ്ങൾ അതുപോലെ തന്നെ രാത്രി നമസ്കാരങ്ങളും മറ്റെല്ലാ ഐശ്വികമായ നമസ്കാരങ്ങളും വീടുകളിൽ നമസ്കരിക്കുന്നത് ഒരുപാട് ഫവായിദുകൾ നമുക്ക് നൽകുന്നതാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നബി സലാഹു അലഹി വസ്സലമയുടെ ശരീര പിൻപറ്റുക എന്നുള്ളതാണ് മാത്രമല്ല അതിൽ ഒരുപാട് ഫതിലുണ്ട് അത് മസ്ജിദിൻ്റെ നബവിയിൽ നമസ്കരിക്കുന്നതിനേക്കാൾ മസ്ജിദിൽ ഹറാമിൽ നമ്മൾ ഒരു ഐച്ഛികമായ നമസ്കാരം നമസ്കരിക്കുന്നതിനേക്കാൾ അവിടെ നമ്മുടെ വീട്ടിൽ നമസ്കരിക്കുന്നതാണ് ഉത്തമം എത്രത്തോളം വലിവാക്കൾ വ്യക്തമാക്കിയത് ഒരു വ്യക്തി കാബയുടെ ഉള്ളിൽ നമസ്കരിക്കുന്നതിനേക്കാളും ഒരു ഐച്ഛികമായിട്ടുള്ള സുന്നത്തായ നമസ്കാരം കാബയുടെ ഉള്ളിൽ നമസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് അയാളുടെ വീട്ടിൽ അത് നമസ്കരിക്കുന്നത് കാരണം അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ ശരിയായത് ലക്ഷ്യം വീട്ടിൽ വീട്ടിലള്ളാഹുവിൻ്റെ വിക്ർ നിരന്തരമായി ഉണ്ടാവുക എന്നുള്ള കാര്യം അതിലൂടെ വീടുകളിൽ നിന്ന് പിശാചുക്കൾ അകന്നു പോകുമെന്നത് നിരവധിയായ അസരുകളിൽ നിന്ന് വന്ന് വന്നിട്ടുള്ള കാര്യമാണ് മാത്രമല്ല വീട്ടിലുള്ള ചെറിയ പുതിയ തലമുറകൾ കുട്ടികൾ നമസ്കാരം ഈ മാതാപിതാക്കളുടെ നമസ്കാരങ്ങൾ കണ്ട് ശീലിക്കുന്നതും പഠിക്കുന്നതും അതിൽ നിന്നുണ്ടായിത്തരുന്നതാണ് ഇങ്ങനെ ഒരാൾ നമസ്കാരത്തിൻ്റെ മുമ്പ് ശേഷവുമുള്ള റവാച് നമസ്കാരങ്ങളുമൊക്കെ നിരന്തരമായി വീട്ടിൽ നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ അത് വീട്ടിൽ വീട്ടുകാർക്ക് വീട്ടിലെ കുട്ടികൾക്ക് എല്ലാം അത് അവരെ നമസ്കാരം ശീലിപ്പിക്കുന്ന ഒരു കാര്യമാണ് മാത്രമല്ല വീട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് അവരുടെ നമസ്കാരങ്ങൾക്ക് എന്തുണ്ടാവാറില്ല പലപ്പോഴും ഒരു സമയബന്ധിതമാകാറില്ല എന്നാലൊരു പുരുഷന്മാർ അവരുടെ സുന്നത്തായ നമസ്കാരങ്ങൾ റവാധിപകളും മറ്റ് സുന്നത്ത നമസ്കാരങ്ങൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ അവരുടെ തന്നെ സ്വർദ്ദ നമസ്കാരങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ ഉണ്ടാക്കിത്തരുമേണ്ടതാണ് മാത്രമല്ല ശരിയാത്തിൻ്റെ ഏറ്റവും വലിയ മക്സദായിട്ടുള്ള എല്ലാ അഭിബാധത്തുകളും അള്ളാഹുവിനു വേണ്ടി മാത്രം നിർവഹിക്കുക എന്നുള്ള കാര്യം മറ്റുള്ളവർ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല എന്നുള്ളൊരു കാര്യം അത് വീട്ടിൽ നിന്ന് നമസ്കരിക്കുമ്പോഴാണ് കൂടുതലുണ്ടാക്കിത്തരുന്നത് അത് റിയാ പോലുള്ള അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അഭിബാധകൾ നിർവഹിക്കുന്നതിൽ നിന്നെല്ലാം ഒരുപാട് അതിൽ നിന്ന് മോചനം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് അതിലൂടെ ഇങ്ങനെ നിരവധി ഫ നമ്മൾ വീട്ടിൽ നിന്ന് സുനത്ത നമസ്കാരങ്ങൾ പതിവാക്കുന്നത് കൊണ്ടുണ്ട് മാത്രമല്ല അതിൽ മറ്റൊരു വലിയൊരു കാര്യമെന്ന് പറയുന്നത് അങ്ങനെ പതിവായിട്ട് ഒരാൾ ഐശ്വര്യ നമസ്കാരങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കാരത്തിനൊരു പ്രത്യേകമായൊരു സ്ഥലം അതിനു വേണ്ടിയിട്ട് നിശ്ചയിക്കുന്നതിലേക്ക് സഹ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് വീട്ടിൽ ഐശ്വര്യ സുന്നത്ത നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിനും അവിടെയുള്ള സ്ത്രീകൾക്കുമെല്ലാം നമസ്കാരങ്ങൾ ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത് നബീസാഹു അലഹി വസ്ലമുടെ സുന്നത്താണ് നിരവധി ഹദീസുകൾ നമ്മൾ പഠിപ്പിച്ചൊരു കാര്യമാണ് മസ്ജിദുൽ ബൈത്ത് വീട്ടിലൊരു മസ്ജിദ് ഉണ്ടാക്കുക വീട്ടിലൊരു മുസല്ല ഉണ്ടാവുക എന്നുള്ളത് ആ വിഷയത്തെ സംബന്ധിച്ച് അതിലെ ആദാബുകളെ സംബന്ധിച്ചും എല്ലാം നിരവധി ഹദീസുകളാണ് വന്നിട്ടുള്ളത് അതും അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിരിക്കും ആ കാര്യം അതുകൊണ്ട് ഇക്കാര്യത്തിന് അള്ളാഹു സുഹാനോ തെഹാലാം നമുക്ക് തോഫീഫ് നൽകാൻ കേൾക്കുമായിട്ടെ